നമസ്കാരം. മുസ്ലിം സമൂഹത്തിനെ അല്ലാഹ് കൈവെടിയുന്നു. എൻ്റെ വിശകലനം ചെയ്തതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. മയന്മാർ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മയന്മാർ. അവിടെ മുമ്പിലത്തെ പേര് ബർമ്മ എന്നായിരുന്നു. അപ്പോൾ മയന്മാരിൽ ബുദ്ധിസ്റ്റ് സമൂഹമാണ് മെജോറിറ്റി. അവിടെ ഒരു 7-8% മുസ്ലിം സമുദായമുണ്ട്. ക്രിസ്ത്യൻസും വളരെ കുറവാണ്. ബുദ്ധിസ്റ്റ് മോങ്സ് എന്ന് വെച്ചാൽ ബുദ്ധിസ്റ്റ് സന്യാസിമാർക്ക് അവിടെ ഒരു പൊതുവെ ഒരു കർമ്മങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അവർ ഊരുവലം ചുറ്റും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പോയിട്ട് അവരൊരു ഗ്രൂപ്പ് പോയിട്ട് നാട്ടുകാരിൽ നിന്നുള്ള കളക്ഷൻസൊക്കെ എടുക്കും. എന്ന് വെച്ചാൽ അരി, ഭക്ഷണ സാധനങ്ങൾ, തുണികൾ, അങ്ങനെ ഓരോരുത്തർ ദാനം ചെയ്യണം. വളരെ നല്ല രീതിയിലും സമാധാനമായിട്ടും ശാന്തിയായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ബുദ്ധിസ്റ്റ് ആൾക്കാരെല്ലാവരും ഇവർ വരുന്ന സമയത്ത് അവർക്ക് മുണ്ട്, അരി, ഭക്ഷണ സാധനങ്ങൾ, അന്നുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് അടക്കം കൊടുക്കുമ്പോൾ അവരങ്ങനെ കളക്ട് ചെയ്തിട്ട് പോകണം. അവർ കുറച്ച് ബുദ്ധിസ്റ്റും അതിൻ്റെ ഹെഡുമായിട്ട് അങ്ങനെ മോങ്സും അവരുടെ അനുയായികൾ ഒരു 5-6 ആൾക്കാരങ്ങനെ പോയി ഊരുവലം ചുറ്റി അവർ ആശ്രമത്തിൽ പോയിട്ട് അവർ കഴിയുന്നവരാണ്. ബ്രിട്ടീഷ് ഈ ഇന്ത്യയിലും ഉണ്ടായിരുന്നു അത്, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അവർ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഹിന്ദുക്കളെയൊക്കെ തല്ലി ഓടിച്ച് ഇതുമാതിരിയുള്ള പിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് തല്ലി ഓടിച്ചിട്ട് അവർ ഹിന്ദുക്കൾ അതൊന്ന് നിരാശപ്പെട്ടിട്ട് അത് നിർത്തി. മറ്റേ ഒരു ബുദ്ധിസ്റ്റ് അത് പറഞ്ഞു ഞങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യങ്ങളാണ്, ഹിന്ദുക്കളെ മാതിരി അവർ കുറച്ചും കൂടി വിട്ടുകൊടുക്കുന്ന സമുദായമല്ല അവർ. അവരവരുടെ കാര്യത്തിൻ്റെ ഇത് കാര്യം വരുന്ന സമയത്ത് അവർ അതിനനുസരിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവരത് തുടർന്ന് പോയി. ഹിന്ദുക്കൾ ഇതെല്ലാം കൈവെടിഞ്ഞു. പക്ഷേ ഈ ഒരു പ്രക്രിയ വളരെ സമാധാനപരമായിട്ടും ശാന്തിയായിട്ടും പോകുന്നൊരു സംഭവമാണ്. നമ്മൾ ആരെയൊന്നും തട്ടിപ്പറിക്കുന്നില്ല. ഈ സന്യാസിമാർ അവരെ നിന്ന് കളക്ട് ചെയ്യണു, അവിടെ പോയിട്ട് ജീവിക്കണു, അവർ ആശ്രമത്തിൽ പോരും. മാത്രമല്ല ഇവർക്ക് കിട്ടുന്ന ഭക്ഷണം കൊണ്ട് അവർ മൃഗസംരക്ഷണം നടത്തുന്നുണ്ട്. നായും പൂച്ചയും മാത്രമല്ല, കടുവകളെയും പുലികളെയൊക്കെ വളർത്തി അവിടെ അവരെ ജീവിതം അവരെ വളരെ സുഖകരമായിട്ട് പോകുന്നൊരു ഇതാണ്. വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അവർ മനുഷ്യനുമായിട്ട് ഇണങ്ങിച്ചേരുന്ന മൃഗങ്ങളാക്കി മാറ്റുകയാണ്. എന്നുവെച്ചാൽ പൊതുവെ ഒരു സമാധാനപരമായിട്ടുള്ള ജീവിതമാണ്. അങ്ങനെയുള്ള മോങ്സ്, അതായത് സന്യാസിമാർ ഊർവലം ചുറ്റുന്ന സമയത്ത് ഇവർക്ക് റോഹിംഗ്യ മുസ്ലിംസ് ഉള്ള മെജോറിറ്റി ഏരിയ കൂടിയിട്ടും പോകണം. അത് ഈ കോക്സ് ബസാർ ആ ഭാഗങ്ങളാണ് കൂടുതൽ റോഹിംഗ്യ മുസ്ലിംസ്. അത് ബംഗ്ലാദേശ് ബോർഡറിനോട് കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് റോഹിംഗ്യ മുസ്ലിംസ് താമസിച്ചിരുന്നത്. അപ്പോൾ ഈ വഴി കൂടിയിട്ടെല്ലാം മയന്മാർ ഈ റോഹിംഗ്യ അല്ല സോറി ബുദ്ധിസ്റ്റ് മോങ്സിൽ പോകണം. അപ്പോൾ ഈ ബുദ്ധിസ്റ്റ് മോങ്സ് പോകുന്ന സമയത്ത് ബുദ്ധിസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ സംഭാവന ചെയ്യുമ്പോൾ ഇവർ തടസ്സപ്പെടുത്തും, കല്ലെറിയും, മുണ്ടി പിടിച്ച് വലിക്കും, തുപ്പും, അവർ പോകുന്ന സ്ഥലത്ത് വിസർജ്യം ചെയ്ത് വെക്കും, മൂത്രമൊഴിക്കും, ആൾക്കാരെ ബുദ്ധിസ്റ്റ് മോങ്സിനെ തല്ലും, ഇതൊക്കെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു തെമ്മാടിത്തരങ്ങൾ. കുറേ കാലം അങ്ങനെ ചെയ്തു. പിന്നെ ഈ ബുദ്ധിസ്റ്റ് മോങ്സ് ഒരു ഗ്രൂപ്പ് ഒരാഴ്ചയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഗ്രൂപ്പായിരിക്കും വേറൊരാഴ്ചയിൽ പോകുന്നത്. അപ്പോൾ അനുഭവം കിട്ടുന്നത് എല്ലാ ബുദ്ധിസ്റ്റ് മോങ്സിനെയും അനുഭവം കിട്ടും. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു. അപ്പോൾ മയന്മാറിലെ ബുദ്ധിസ്റ്റ് മോങ്സിൻ്റെ ഹെഡ് അവർ തീരുമാനിച്ചു ഇതിനൊരു അറുതി വരുത്തണം. ഹിന്ദുക്കളങ്ങനെയല്ല, ഹിന്ദുക്കൾ വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് കുറേ കാലം വിട്ടുകൊടുത്തിട്ട് ഇപ്പോഴാണ് അവർക്ക് തലയിൽ ബോധം വരുന്നത്, നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങളൊക്കെ അവർ മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല എന്ന്, നമ്മൾ ഓർഗനൈസ്ഡ് ആവണം എന്ന്. പക്ഷെ ഇത് ഇവിടെ പൂർണ്ണമായിട്ടും ജനാധിപത്യ വ്യവസ്ഥയിലാണ് നമ്മൾ ഹിന്ദുക്കളൊക്കെ ജീവിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും. അവിടെ അങ്ങനെയല്ല നടന്നത്. അവിടെ നടന്നത് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ്. ബുദ്ധിസ്റ്റ് മോങ്സിൻ്റെ ഹെഡ് പറഞ്ഞു, ഒരു ദിവസം ഇതിന് അറുതി വരുത്താൻ ഇവരെ തല്ലി ഓടിക്കണം. ശരിയാണ്, തല്ലി ഓടിക്കണം, ഇവരെ നശിപ്പിച്ചേ തീരൂ എന്ന് തീരുമാനിച്ചു. അവിടുത്തെ ജനസമൂഹം, ബുദ്ധിസ്റ്റ് സമൂഹം മുഴുവൻ ഇവർക്ക് മോങ്സിനെ കൂട്ടുനിന്നു, സന്യാസിമാർക്ക് കൂട്ടുനിന്നു. അങ്ങനെ ഒരു രാത്രി എല്ലാ വീടുകളും കയറി അറ്റാക്ക് ചെയ്തു, കത്തിച്ചു. രോഹിംഗ്യ മുസ്ലിംസിനെ ശരിക്കും തല്ലിയിട്ടും അടിച്ചിട്ടും ഓടി നാട് കടത്തി, അവരെ ഓടിച്ചു വിട്ടാക്കി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അങ്ങനെ 12 ലക്ഷം രോഹിംഗ്യ മുസ്ലിംസും പോയി. അപ്പോൾ മുസ്ലിംസ് ചെയ്തിട്ടുള്ള പ്രവൃത്തിക്ക് അള്ളാഹ് തന്നെ തിരിച്ചടി കൊടുത്തു എന്നുള്ളതും ആവാം. മുസ്ലിംസിനെ സഹായിക്കാൻ കൂട്ടുനിന്നില്ല, തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നില്ല എന്നുള്ളതും അവിടെ ഒരു വ്യവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അപ്പോൾ ഈ മതഭ്രാന്തന്മാരെ മറ്റുള്ള സമൂഹത്തിന് വെറുക്കുന്നവർക്ക് അള്ളാഹ് തന്നെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. നെക്സ്റ്റ് പോയിന്റിലേക്ക് വരട്ടെ. ഈ ഇടയ്ക്ക്, അതും ഈ ഇടയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പഴയ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അത് നോക്കിയാലും ഒരുപാട് പഴയ ചരിത്രത്തിലും ഇസ്ലാമിൻ്റെ പരാജയമാണുള്ളത്, അള്ളാഹ് സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഈ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ളൊരു കാര്യം, 1476 ജൂതന്മാരെ തട്ടിക്കൊണ്ടുപോയി. സ്ത്രീകളടക്കമുണ്ട്, ഗർഭിണികളടക്കമുണ്ട്. ഇവരെ എല്ലാവരെയും ഏകദേശം കുറേ ആൾക്കാരെ കശാപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 19 ആൾക്കാർ ഇപ്പോഴും അവരുടെ കബ്സയിലാണ്. That means അവരുടെ കൈപ്പിടിയിലാണ് ഹമാസിൻ്റെ. ജൂതന്മാരെന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇതിന് ഒരു അറുതി വരുത്തേണ്ടതുണ്ട് പെർമനൻ്റായിട്ട്. 1476-ന് പകരം അവർ ചെയ്തത് എത്രയാണ്? ഒഫീഷ്യലായിട്ട് തന്നെ 48,000-ൻ്റെ അടുത്ത്, ഒഫീഷ്യലായിട്ട് പറയുകയാണെങ്കിൽ 48,000 ഹമാസ് പാലസ്തീൻകാരെ കൊന്നൊടുക്കി, വെടിവെച്ച് വീഴ്ത്തി. ഇത് കൂടാതെ ഒഫീഷ്യലായിട്ട് പറയുമ്പോൾ അങ്ങനെ. ഇത് ഞാൻ പറയുകയാണെങ്കിൽ അപ്പോൾ 50,000-ൽ കൂടുതൽ പോയിട്ടുണ്ടാവണം പലസ്തീൻകാരെയൊക്കെ കൊന്നൊടുക്കി എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. ഇവിടെയും ഹമാസ് ഇപ്പോഴും അവർ വാശി പിടിച്ച് നിൽക്കണം, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞിട്ട്, മുസ്ലിമിൻ്റെ പേര് പറഞ്ഞിട്ട് നിൽക്കണം, ഖുറാൻ്റെ പേര് പറഞ്ഞിട്ട് നിൽക്കണം. പക്ഷേ അള്ളാഹ് ഇവരെ സഹായിച്ചിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1476 ജൂതന്മാരെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ എന്തുകൊണ്ട് അള്ളാഹ് സഹായിച്ചു, ഇപ്പം എന്തുകൊണ്ട് സഹായിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അള്ളാഹ് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ തെളിവായി വരുന്നത്. That means അള്ളാഹ് ജൂതന്മാർ കൊല ചെയ്യുമ്പോൾ അള്ളാഹ് ജൂതന്മാരുടെ പക്ഷമാണ് നിന്നത്, മുസ്ലിംസിൻ്റെ പക്ഷം നിന്നിട്ടില്ല എന്നുള്ളതാണ് വരുന്നത്. ഇത് വളരെ ഒരു വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഈ രണ്ട് ഇൻസ്റ്റൻസിൽ നോക്കിയപ്പോൾ അത് പഴയ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് തന്നെയാണ്. ഇറാഖിൻ്റെയോ സിറിയയുടെയോ ലിബിയുടെയോ ഒക്കെ കാര്യങ്ങൾ ഇസ്ലാമികവൽക്കരണം നടത്തിയിട്ട് അവർ ഇസ്ലാമിനെ മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ ഭൂമിയിൽ പാടില്ല എന്ന് അള്ളാഹ് തന്നെയാണ് തീരുമാനിക്കുന്നത്. സംഭവങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നു അള്ളാഹ് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നില്ല, ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയിട്ട് വർക്ക് ചെയ്യണമെന്ന് ഉപദേശിക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. Thank you very much for listening. See you later.